Kerala ത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം, പതിനായിരക്കണക്കിന് സ്ത്രീകൾക്ക് ഉപജീവന മാർഗമായ കുടുംബശ്രീ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൻ്റെ പേര് Kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യയൊട്ടാകെയുണ്ട്, ഇന്ത്യക്ക് പുറത്തുമുണ്ട്. കുടുംബശ്രീ എന്ന് കേട്ടാൽ Kerala എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കുടുംബശ്രീ വളർന്നിട്ടുണ്ട്. കുടുംബശ്രീയിൽ ഭാഗമാകാത്ത സ്ത്രീകൾ Kerala ത്തിൽ നന്നേ കുറവാണ്. എന്ന് വെച്ചാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനത്തിൽ മുൻപന്തി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ടാകില്ല. എന്നാൽ ആ കുടുംബശ്രീ നിങ്ങൾ പൂട്ടിക്കോ എന്ന് പറയുന്നു കേന്ദ്രമന്ത്രി. കേന്ദ്രം എങ്ങനെയാണ് Kerala ത്തെ കാണുന്നത്, Kerala ത്തിലെ ഒരു പ്രസ്ഥാനത്തെ കാണുന്നത്, Kerala എങ്ങനെയാണ് സ്ത്രീകളെ കാണുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മന്ത്രിയുടെ പ്രസ്താവന. രാജ്യസഭയിലാണ് കേന്ദ്രമന്ത്രി തന്നെ പറയുന്നത് കുടുംബശ്രീ പൂട്ടിക്കോ എന്ന്.
Shri A A Rahim.
Sir, the union government unfortunately is restraining the states financially for political gains, sir. So, Honorable Minister's reply is a clear indicative of this. Sir, uh, my question is that, my, I, I, my humble suggestion is that ministers kindly providing, kindly providing correct answer and provide the details of the fund allocation of the last four years to Kerala. Sir, my question is that the government had suggested that P M A Y scheme's logo should be inscribed on the houses of beneficiaries. State, including Kerala, oppose it as a question of the dignity of the common people, sir. Is the government ready to reverse this decision?
Honorable Minister.
महोदय, इन्होंने जो माननीय सदस्य ने पूछा है, ये तीन साल का भी हम जवाब दे रहे हैं कि तीन साल में राशि कितनी गई, और पूरे दस साल का भी जवाब देना चाहता हूं आपकी अनुमति से। अठारह से इक्कीस ग्यारह हजार सात सौ नब्बे करोड़ गया और इक्कीस से चौबीस ग्यारह हजार चार सौ चौबीस। लेकिन दस साल मोदी जी की सरकार, एनडीए और यूपीए की सरकार में Kerala को दस साल में केवल साढ़े आठ हजार करोड़ गया और नरेंद्र मोदी की सरकार ने चौसठ हजार करोड़ देने का काम किया है। ये कोई मैं और एक मुझे बड़े दुख के साथ कहना पड़ता है, उसी में से महोदय, देश के प्रधानमंत्री नरेंद्र मोदी ने देश के गरीब महिलाओं को जिसे लाखपति दीदी का दर्जा दिया। Kerala एक ऐसा राज्य है, वहां कुटुंबश्री पूरे देश में लोग कहते हैं कि, लेकिन मुझे दुख के साथ कहना पड़ रहा है, वहां एनपीए भी नेशनल एनपीए से ज्यादा है। दूसरा, छत्तीस लाख दो हजार दीदी घरों तक हम गए हैं, लेकिन दुर्भाग्य है केवल एक पॉइंट नौ परसेंट दीदी ही लाखपति हैं। अगर ये राज्य सरकार, यहाँ जॉन बिट्टा साहब बैठे हैं, मेरे पास आए थे मंत्री के साथ, मैं उस दिन भी कहा था कि अगर आप गरीबों के हाथ में पैसे नहीं दे सकते तो ये कुटुंबश्री को बंद कर दे।
രാജ്യസഭയിൽ എ റഹീം എം പി ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് പ്രകോപിതനായി കേന്ദ്രമന്ത്രിയുടെ ഈ പ്രസ്താവന. അദ്ദേഹം പറഞ്ഞതിനെക്കുറിച്ച് മാതൃഭൂമിയിൽ വാർത്ത വന്നിട്ടുണ്ട്, ഇന്നത്തെ മാതൃഭൂമിയിൽ. ആ വാർത്ത ഇങ്ങനെയാണ്: കുടുംബശ്രീ പൂട്ടുന്നതാണ് നല്ലതെന്ന് കേന്ദ്രമന്ത്രി. പാവപ്പെട്ട സ്ത്രീകളുടെ കയ്യിലേക്ക് പണമെത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കേരളത്തിന്റെ പേര് കേട്ട കുടുംബശ്രീ നിർത്തലാക്കുന്നതാണ് നല്ലതെന്ന് കേന്ദ്ര ഗ്രാമീണ വികസന മന്ത്രി ഗിരിരാജ് സിംഗ്. കേരളത്തിൽ കേന്ദ്ര വിഹിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ പ്രകോപിതനായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. കേരളത്തിന്റെ കേന്ദ്ര വിഹിതവുമായി ബന്ധപ്പെട്ട് എ റഹീം ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യം കേട്ടപ്പോൾ കേന്ദ്രമന്ത്രി അങ്ങ് പ്രകോപിതനാകുകയാണ്. എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ പ്രകോപിതനാകുന്നത്? അദ്ദേഹം കണക്ക് മാത്രം പറഞ്ഞാൽ പോരെ? ചോദ്യം എന്താണ് എന്ന് നോക്കൂ. പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്കായി കഴിഞ്ഞ മൂന്ന് വർഷം സംസ്ഥാനത്തിന് എത്ര തുക അനുവദിച്ചെന്ന് വ്യക്തമാക്കാമോ എന്നാണ് എ റഹീം ചോദിക്കുന്നത്. ആ ചോദ്യത്തിനാണ് അദ്ദേഹം പ്രകോപിതനാകുന്നത്. പ്രകോപിതനായി അദ്ദേഹം പറയുകയാണ്, യു പി എ സർക്കാരിന്റെ പത്തു വർഷത്തിൽ കേരളത്തിന് എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയാണ് നൽകിയതെന്നും മോദി സർക്കാരിന്റെ പത്തു വർഷത്തിൽ അത് അറുപത്തിനാലായിരം കോടിയാണെന്നും മന്ത്രി പറഞ്ഞു എന്നും. യു പി എ സർക്കാരിന്റെ ആദ്യഘട്ടത്തിലൊന്നും ജി എസ് ടി സമ്പ്രദായം നടപ്പായിട്ടില്ല. ആ സമയത്ത് സാധാരണ നികുതി സമ്പ്രദായമാണ്. കേരളത്തിന് സംസ്ഥാനങ്ങൾക്ക് സ്വന്തമായി വിഭവ സമാഹരണത്തിനുള്ള ശേഷിയുണ്ട്, അതിന് വഴിയുണ്ട്. ജി എസ് ടി വന്നതിന് ശേഷം ആണ് കേന്ദ്രം കേരളത്തെയും മറ്റ് സംസ്ഥാനങ്ങളെയും ഇങ്ങനെ വരിഞ്ഞു മുറുക്കുന്നത്. സമ്പത്തിന്റെ കേന്ദ്രീകരണം കേന്ദ്രത്തിലേക്ക് മാറിയത് വലിയ ദോഷം സംസ്ഥാനങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. ഫെഡറൽ സംവിധാനം തന്നെ തകരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് മന്ത്രി പച്ചക്കള്ളം വിളിച്ചു പറയുന്നത് എന്നതാണ്. അതോടൊപ്പമാണ് അദ്ദേഹം പറയുന്നത്, കുടുംബശ്രീ പൂട്ടിക്കോളൂ, നിങ്ങൾക്ക് പണം നൽകാൻ ഒന്നുമില്ല, ഒരു നയാ പൈസ എനിക്ക് കേരളത്തിന് തരില്ല, കുടുംബശ്രീക്ക് തരില്ല, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് തരില്ല, അതുകൊണ്ട് പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ കുടുംബശ്രീ പൂട്ടിക്കോളൂ എന്ന് പറയുന്ന ധാർഷ്ട്യം അതൊരു കേന്ദ്രമന്ത്രിയിൽ നിന്ന് ഉണ്ടാകുന്നു എന്നതാണ്. കാരണം എത്രമാത്രം അസ്വസ്ഥരാക്കുന്നുണ്ട് ഇവരെ ഈ കുടുംബശ്രീ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ എന്നാണ്. കുടുംബശ്രീ കൊണ്ടുവരുന്നു, കുടുംബശ്രീ നടപ്പാക്കുന്നു, ഏറ്റവും നല്ല രീതിയിൽ കുടുംബശ്രീ പ്രവർത്തിക്കുന്നു, ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നു, ലോക ശ്രദ്ധ ആകർഷിക്കുന്നു. അത് സഹിക്കുന്നില്ല.
Kerala ത്തിൽ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. യു പിയിൽ നടക്കുന്നില്ല, ഗുജറാത്തിൽ നടക്കുന്നില്ല. എത്രയോ വർഷമായി ഗുജറാത്തിൽ ഭരിക്കുന്നു BJP. അവിടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഇപ്പോഴും ഏതോ വഴിക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, നടക്കുന്നില്ല. ദരിദ്രരുടെ എണ്ണം ഓരോ വർഷം കഴിയുന്തോറും കൂടിക്കൊണ്ടിരിക്കുന്നു. യു പിയിലും അതേ സ്ഥിതിയാണ്. BJP ഭരിക്കുന്ന സംസ്ഥാനമാണ് ഇത് രണ്ടും. അതേപോലെ തന്നെ BJP ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും ഇതേ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ എന്തോ ചിലത് എവിടെയോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്നർത്ഥം. അതല്ലെങ്കിൽ കേരളം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവർക്ക് കലി വരുന്നു. അത് എന്തിനാണ്? കഴിവില്ലെങ്കിൽ, സ്വന്തം നാട്ടിൽ നടപ്പാക്കാൻ കഴിയില്ലെങ്കിൽ അത് തെളിയിച്ച നാടുണ്ട്. ഇവിടെ വന്ന് പഠിക്കൂ. ഗുജറാത്തിൽ നിന്നും യു പിയിൽ നിന്നും ഇനി എന്തിനേറെ പറയുന്നു, ഈ പറഞ്ഞ കേന്ദ്രമന്ത്രി തന്നെ കേരളത്തിലേക്ക് വന്ന് എന്താണ് കുടുംബശ്രീ എന്ന് മനസ്സിലാക്കൂ, എന്നിട്ട് പ്രതികരിക്കൂ. അതല്ലാതെ പൂട്ടിക്കോ പൂട്ടിക്കോ എന്ന് പറയാൻ ഒരു മന്ത്രിയുടെ ആവശ്യമുണ്ടോ? പൂട്ടിക്കോ പൂട്ടിക്കോ എന്ന് പറയാൻ ഒരു സർക്കാരിന്റെ ആവശ്യമുണ്ടോ? എല്ലാം വിറ്റ് തുലക്കുകയാണല്ലോ. നമ്മുടെ വിമാനത്താവളം പോലും, തിരുവനന്തപുരം വിമാനത്താവളം പോലും വിറ്റ് കഴിഞ്ഞു. അങ്ങനെ വിൽക്കാൻ വേണ്ടി മാത്രം അത് അദാനിക്ക് അദാനിക്ക് മാത്രമേ നൽകുകയുള്ളൂ. അതാണ് കേന്ദ്രത്തിന്റെ നിലപാട്. അതിനുവേണ്ടി ഒരു സർക്കാർ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെയുള്ള സർക്കാരിന്റെ മുന്നിൽ ഒരു ബദൽ ഉയർത്തിക്കൊണ്ടുവരുന്നു. ഒരു ബദൽ അത് എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുന്നു. അത് സഹിക്കുന്നില്ല കേന്ദ്രമന്ത്രിമാർക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രസ്ഥാനങ്ങളെല്ലാം പൂട്ടിക്കോ, കേരളം തന്നെ പൂട്ടിക്കോ എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത്. കേരളത്തിന് കൊടുക്കേണ്ട അമ്പത്തി ഏഴായിരം കോടി രൂപ പിടിച്ചു വെച്ച് കൊടുക്കാതെ കേരളത്തെ ബുദ്ധിമുട്ടിക്കുന്നതിനെതിരെ ദില്ലിയിൽ സമരം നടക്കുന്നതിനെ തൊട്ട് തലേ ദിവസമാണ് പാർലമെന്റിൽ ഇക്കാര്യം മന്ത്രി പറയുന്നത് എന്നാലോചിക്കണം. എത്രമാത്രം പൊള്ളുന്നുണ്ട് അവർക്ക്. സമരമെന്തിന് സമരമെന്തിന് എന്നൊക്കെ കേരളത്തിലെ പ്രതിപക്ഷം ചോദിക്കുന്നുണ്ടല്ലോ, കേരളത്തിലെ BJP ചോദിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ചോദിക്കേണ്ടി വരുന്നത്? അത് കൊള്ളേണ്ടിടത്ത് കൊള്ളുന്നുണ്ട്. സമരം ഉയർത്തുന്ന മുദ്രാവാക്യം അത് എത്തേണ്ടിടത്ത് എത്തുന്നുണ്ട്. അതിന് വളരെയധികം സങ്കടപ്പെടുന്നത് കേരളത്തിലെ യു ഡി എഫ് ആണ്, കേരളത്തിലെ congress ആണ്, കേരളത്തിലെ congress എം പിമാരാണ് എന്നതാണ് കഷ്ടം. BJP ക്ക് ഇത്ര സങ്കടമില്ല, പക്ഷേ അതിനേക്കാളും സങ്കടം ആർക്കാണ്? കേരളത്തിലെ യു ഡി എഫിനാണ്. BJP യുടെ മന്ത്രി അവിടെ ഇത് പൂട്ടിക്കോ എന്ന് പറയുമ്പോൾ, കുടുംബശ്രീ അടച്ചുപൂട്ടിക്കോ എന്ന് പറയുമ്പോൾ ഒരു congress ഇന്റെ എം പി എങ്കിലും എതിർത്ത് സംസാരിക്കാമായിരുന്നില്ലേ? ഒന്ന് ശബ്ദമുണ്ടാക്കാമായിരുന്നില്ലേ? എന്താണ് കുടുംബശ്രീ എന്ന് പറയാമായിരുന്നില്ലേ? അത് ആലോചിച്ച് നോക്കണം. എന്നാൽ അങ്ങനെ ഒന്നും ചെയ്യാതെ കുടുംബശ്രീ പൂട്ടിക്കോ എന്ന് പറഞ്ഞത് കേട്ട് മിണ്ടാതെ തിരിച്ചു വരുന്ന എം പിമാരുള്ള നാടായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ദില്ലിയിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ, സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരേണ്ടി വരുന്നത്. അതാണ് ഇപ്പോൾ ദില്ലിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.